നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി നിരന്തരം പോരിലായിരുന്നു സംസ്ഥാന സർക്കാരും SFIയും CPMും. അസാധാരണമായ പല സംഭവങ്ങളും ഗവർണറും സർക്കാരും SFIയും തമ്മിലുള്ള പോരിനിടയിലുണ്ടായി. എന്തായാലും അദ്ദേഹം ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോയി. പുതിയ ഗവർണറായി രാജേന്ദ്ര അർലേക്കർ വന്നു. അദ്ദേഹത്തിന്റെ സൗമ്യതയൊക്കെ കണ്ടപ്പോൾ ഇത് തങ്ങൾക്ക് പറ്റിയ ആൾ തന്നെ എന്ന് പിണറായിയും കൂട്ടരും മനസ്സിലുറപ്പിച്ചു. പത്നി സമേതനായി ചെന്ന് പുതിയ ഗവർണർക്ക് ബൊക്കെ കൊടുക്കുന്നു, പിന്നെ അദ്ദേഹത്തെ പുകഴ്ത്തുന്നു. എന്നാൽ ഗവർണറുടെ സൗമ്യതയുടെ കാരണം മറ്റു പലർക്കും മനസ്സിലായി. അദ്ദേഹം കറകളഞ്ഞ RSSകാരനാണ്. സംഘത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വരവ്. അതുകൊണ്ട് തന്നെ വീര്യം കുറച്ച് കൂടും. എന്നാൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ പുതിയ ഗവർണറെക്കുറിച്ചുള്ള സർക്കാരിന്റെയും CPMന്റെയും സകല കണക്കുകൂട്ടലുകളും ഓരോ നിമിഷവും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് പതിവായിരുന്ന ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന്റെ രണ്ടാം പതിപ്പാണ് ഇപ്പോൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഗവർണർ രാജേന്ദ്ര അർലേക്കറെ കണ്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത് പക്വമതി എന്നാണ്. ഒരു വട്ടമല്ല, പലവട്ടമാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതലൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് പിണറായി വിജയൻ. ആരിഫ് മുഹമ്മദ് ഖാൻ BJPയിലേക്ക് വന്നു കയറിയ ആളായിരുന്നുവെങ്കിൽ രാജേന്ദ്ര അർലേക്കർ അടിമുടി RSSകാരനാണ്. താൻ പിന്നോട്ടില്ലെന്ന സൂചനകളാണ് ഗവർണർ ഇപ്പോഴും നൽകുന്നത്. അതുകൊണ്ട് തന്നെ അന്ത്യശ്വാസം വലിക്കാൻ കഷ്ടിച്ച് ഒരു കൊല്ലം മാത്രമുള്ള പിണറായി സർക്കാരിന് കാര്യങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് എളുപ്പമായില്ല. തുടക്കത്തിൽ വളരെ ശാന്തനായിരുന്ന ഗവർണർക്ക് പെട്ടെന്നൊരു രൗദ്രഭാവം ഉണ്ടാകുമെന്ന് CPMോ പിണറായിയോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതുമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾക്ക് പിന്നിൽ അദ്ദേഹം തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നുള്ള സംശയം CPMിനുണ്ട്. തുടക്കകാലത്ത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ഇത് BJPയിലെയും RSSലെയും പലർക്കും നീരസമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇനി അതിന്റെ എങ്ങാനും പ്രതിഫലനമാണോ ഗവർണർ കാണിക്കുന്നത് എന്നാണ് CPMന്റെയും സർക്കാരിന്റെയും സംശയം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ് പുതിയ ഗവർണറും സർക്കാരും തമ്മിൽ ആദ്യമായി ഉടക്കിയത്. മുൻ ഗവർണറുമായിട്ടുള്ള വിഷയവും അതുതന്നെയായിരുന്നു. UGC കരട് ചട്ടത്തിനെതിരെ സർക്കാർ കൺവെൻഷൻ നടത്തിയതായിരുന്നു പ്രകോപനമുണ്ടാക്കിയത്. ബില്ലുകൾ പാസാക്കുന്നതിൽ പരിധി വെച്ച സുപ്രീം കോടതി വിധിയെ വിമർശിച്ച് നയം മാറ്റത്തിന്റെ സൂചനയും നൽകി. അപ്പോഴൊക്കെ പ്രകോപനമുണ്ടാക്കാതെ സർക്കാർ മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും രാജ്ഭവൻ RSS സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം സംഘടിപ്പിച്ചു. രാജ്ഭവന്റെ സമ്മേളന ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതറിഞ്ഞിട്ടും സർക്കാർ അതേക്കുറിച്ച് മിണ്ടിയില്ല. എന്നാൽ രാജ്ഭവനിൽ സർക്കാർ നടത്തിയ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ സഹികെട്ട CPI പ്രതികരിച്ചു. ആ പ്രതികരണത്തിന് രാജ്ഭവൻ മറുപടി നൽകിയത് രാജ്ഭവൻ പ്രതിനിധിയെ കൊണ്ട് ലേഖനം എഴുതിച്ച് നിലപാട് വിശദീകരിച്ചായിരുന്നു. RSS നേതാക്കളുടെ ചിത്രങ്ങൾ രാജ്ഭവനിൽ നിരത്തിവെച്ച് തുടർച്ചയായി പ്രകോപനമുണ്ടാക്കിയപ്പോഴാണ് ഗത്യന്തരമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. എന്നാൽ പുതിയ ഗവർണർ എത്തി 6 മാസമായപ്പോൾ ആദ്യമായി പ്രതികരിച്ച പിണറായി വിജയൻ ഗവർണറെ നേരിട്ട് കുറ്റപ്പെടുത്തിയില്ല. പകരം രാജ്ഭവനെ RSSുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു. അതുമാത്രമല്ല, കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിച്ചോട്ടെ എന്ന വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറാകുകയും സർക്കാർ പരിപാടികളിൽ നിന്ന് ഈ ചിത്രം ഒഴിവാക്കുമെന്ന രാജ്ഭവന്റെ നിലപാട് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനം ലംഘിച്ച ഗവർണറുടെ നടപടി സർക്കാർ ഭയക്കുന്നുണ്ട്. വ്യാഴാഴ്ച മന്ത്രി V Sivankutty രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചത് പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് രാജ്ഭവന്റെ നിലപാട്. ശിവൻകുട്ടിയെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്താക്കുറിപ്പ് പുറത്തുവിടുക കൂടി ചെയ്തതോടെ അടുത്ത പോരിന് കളമൊരുങ്ങിയെന്ന് വേണം അനുമാനിക്കാൻ.
പല ബില്ലുകളും അനുമതി കാത്ത് ഗവർണറുടെ മുന്നിലുണ്ട്. സർവകലാശാല ഭേദഗതി ബിൽ അംഗീകരിക്കില്ലെന്ന സൂചന നൽകിയിട്ടും ഗവർണർ തുടർ നടപടിയെടുക്കുന്നുമില്ല. സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഗവർണർക്ക് വിയോജിപ്പില്ല, പക്ഷേ അതിലും നടപടിയില്ല. ഇതെല്ലാം എന്തിന്റെയൊക്കെയോ സൂചനകളാണ്. ഇതിന്റെ എല്ലാം ഇടയിൽ പെട്ടുപോയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും. കാരണം താൻ കാര്യമായി പ്രതികരിക്കുന്നില്ലെന്ന ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയേ മാർഗമുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ ഗവർണർ സർക്കാർ പോരിന് പുതിയ മാനം കൈവരുമോ എന്ന് കണ്ടറിയാം.